നമസ്കാരം, ഞാൻ doctor CP Suresh, chief physician, CP Ayurveda hospital, Rayaram. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകളിൽ കണ്ടുവരുന്ന അസുഖങ്ങളിൽ ഒന്നാണ് ഇറിറ്റബിൾ ബവൽ സിൻഡ്രം അഥവാ IBS. 20% ആളുകളിൽ വല്ലപ്പോഴുമായിട്ട് കണ്ടെത്തുന്ന ഒരു അസുഖമാണ് IBS. മിക്കവാറും പേർക്കും 35 വയസ്സിനുള്ളിൽ തന്നെ ഈ അസുഖം കണ്ടു തുടങ്ങുന്നു. ഇക്കാലത്ത് 20% എന്ന് പറഞ്ഞാൽ പോലും ഇനി ഭാവിയിൽ 20, 30ഉം 40ഉം ഒക്കെ ആകാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയാം. കാരണം പലരും ചിട്ടയില്ലാത്ത ഭക്ഷണം, അസമയത്തുള്ള ഭക്ഷണം, നമുക്കറിയാം ഹോട്ടലിലൊക്കെ 12 മണിക്കൊക്കെയാണ് തിരക്ക്. കാരണം ആൾക്കാർ ഭക്ഷണം കഴിക്കുന്ന സമയത്തിന് നിഷ്ഠയൊന്നുമില്ല. ഈ പണ്ടൊക്കെ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാത്തൊരു തലമുറയുണ്ടായിരുന്നു. ഇപ്പോൾ സൂര്യൻ അസ്തമിച്ച് 6ഉം 7ഉം മണിക്കൂർ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുന്ന ഇക്കാലത്ത്, അമിതമായി വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്ന ഇക്കാലത്ത് ഈ രോഗം ഉണ്ടാവുക സ്വാഭാവികമാണ്. നമ്മൾ ഭക്ഷണം കഴിച്ചാൽ നമ്മൾ ഭക്ഷണം മുമ്പോട്ട് നീങ്ങുമ്പോൾ, താഴോട്ട് പോകുമ്പോൾ താഴോട്ട് ചലിപ്പിക്കുന്നത് ഈ കുടലിൻ്റെ സവിശേഷമായ ചലനമാണ്. ഈ ചലനത്തിന് പെരിസ്റ്റാൾസിസ് എന്ന് പറയുന്നു. ഈ സ്വാഭാവിക ചലനത്തിന് മാറ്റം വന്നാൽ വയറിൽ പല അസ്വസ്ഥതകളും ഉണ്ടാകും. ഈ അസ്വസ്ഥതയാണ് നമ്മൾ IBS എന്ന് പറയുന്നത്. കുടലിൻ്റെ ചലനങ്ങൾ വേഗത്തിലാകുമ്പോൾ ഭക്ഷണത്തിലെ ജലാംശം അതുപോലെ പോഷകങ്ങൾ ഒന്നും ആഗിരണം ചെയ്യാതെ വയറിളക്കം പോലെ അനുഭവപ്പെടും. കുടലിൻ്റെ പ്രവർത്തനം സാവകാശമായാൽ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും കൂടുതൽ ജലം വലിച്ചെടുക്കും, മലം വരണ്ടു പോകും, മലവിസർജനത്തിന് ബുദ്ധിമുട്ടുണ്ടാകും. ചിലർക്ക് ടെൻഷൻ ഉണ്ടാകുമ്പോൾ അതുപോലെ മനസ്സിന് ആഘാതമുണ്ടാകുമ്പോൾ വയറിളക്കം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഇതൊക്കെ IBS തന്നെ. കുട്ടികൾക്ക് പരീക്ഷയ്ക്ക് പോകുമ്പോൾ, ചിലർക്ക് യാത്രക്ക് പുറപ്പെടുമ്പോൾ അപ്പോഴൊക്കെ ഈ IBS ഉണ്ടാകാം. വയറുവേദന, വയറ് വീർത്തിരിക്കുന്ന അവസ്ഥ, കൊളുത്തിപ്പിടിക്കുന്ന പോലുള്ള അനുഭവം, വളരെ ബുദ്ധിമുട്ടിയിട്ടുള്ള മലവിസർജനം, വയറിൽ പലതരം ശബ്ദങ്ങളുണ്ടാവുക, ഇങ്ങനെ പല ലക്ഷണങ്ങളും IBSനുണ്ടാകാം. ചിലപ്പോൾ കുടലിൻ്റെ പ്രവർത്തനം സാവകാശമാകുമ്പോൾ ദഹനപ്രക്രിയ കുറഞ്ഞ് വയർ സ്തംഭിച്ച പോലെ അനുഭവപ്പെടാം. ഇത് പലപ്പോഴും ഗ്യാസ് ട്രബിൾ ആയി തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. കുടലിൻ്റെ പ്രവർത്തനം കൂടുമ്പോൾ ചിലപ്പോൾ കഴിച്ച ഭക്ഷണം പെട്ടെന്ന് ദഹിച്ചു പോയേക്കാം. നമ്മൾ ആയുർവേദത്തിൽ ഇതിനെ അത്യഗ്നി എന്നാണ് പറയുന്നത്. ഒരു വർഷത്തിനുള്ളിൽ 10-12 ആഴ്ചകളിലെങ്കിലും ഇതുപോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായാൽ അത് IBS ആവാൻ സാധ്യതയുണ്ട്. മലവിസർജനത്തോടുകൂടി വയറ്റിലെ മിക്കവാറും അസുഖങ്ങൾ സുഖപ്പെട്ടതായിട്ട് അനുഭവപ്പെടും. അതും IBS ആവാൻ സാധ്യതയുണ്ട്. സാധാരണയിൽ കൂടുതൽ തവണ മലവിസർജനം നടത്തുന്നതും സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി മലം മുറിച്ചു പോകുന്നതും IBSൻ്റെ ലക്ഷണങ്ങളാവാം. ഗ്യാസ് ട്രബിൾ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കുമ്പോൾ ഗ്യാസ് വന്ന് വയറ് വീർത്തിരിക്കുന്നതും പലവിധ വേദന സംഹാരികൾ കഴിക്കുന്നതും ഈ IBS രോഗികൾക്ക് അസുഖം വർദ്ധിക്കാൻ കാരണമാകുന്നുണ്ട്. ചോക്ലേറ്റ്, കോള, മദ്യം, പുകവലി, പാല്, പാലുൽപ്പന്നങ്ങൾ ഇവയൊക്കെ IBS വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. ആയുർവേദത്തിൽ വളരെ ഫലപ്രദമായ ചികിത്സ ഈ IBSനുണ്ട്. കുടലിൻ്റെ ചലനം കൂടുന്നതും കുറയുന്നതും രണ്ടിനും പറ്റുന്ന ഒരു ഔഷധമാണ് ദശമൂലം. ആയുർവേദത്തിൽ രണ്ടിനും പറ്റുന്നൊരു ഔഷധമായിട്ട് ഉള്ള ഈ ദശമൂലത്തിൻ്റെ കൂടെ ആവശ്യമെങ്കിൽ ദഹനത്തിന് സഹായിക്കുന്ന പഞ്ചകോലം പോലുള്ള ചേർത്തിട്ടുള്ള മരുന്നുകളും ഉപയോഗിക്കാം. അങ്ങനെയുള്ള ഒരു മരുന്നിന് ഉദാഹരണമാണ് ഇന്ദുകാന്തം കഷായം. ആയുർവേദത്തിൽ രോഗാ സർവേവി മന്ദാഗ്നവും എന്നാണ് പറയുന്നത്. എല്ലാ രോഗങ്ങൾക്കും കാരണം അഗ്നിമാന്ദ്യമാണ്, പ്രത്യേകിച്ചും വയറിലുള്ള അസുഖങ്ങൾക്ക്. ഇത് IBSനും ബാധകമാണ്. അഗ്നിയെ മൂന്ന് വിധത്തിൽ ആയുർവേദത്തിൽ പറയുന്നുണ്ട്: മന്ദാഗ്നി, സമാഗ്നി, അത്യഗ്നി. അതിൽ സമാഗ്നിയായി നിലനിർത്താൻ നമ്മൾ ശ്രമിക്കണം. പലപ്പോഴും കട്ടിയുള്ള ദഹിക്കാൻ വിഷമുള്ള ഭക്ഷണം, ഉദാഹരണത്തിന് ബിരിയാണി പോലുള്ള അല്ലെങ്കിൽ എണ്ണയിൽ വറുത്തൊക്കെ എടുക്കുന്ന പല സാധനങ്ങളുണ്ട്. അതിന് ആയുർവേദത്തിൽ ഗുരുത്വമുള്ള ഭക്ഷണം എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കേണ്ട ഒരു നിയമം ആയുർവേദത്തിൽ പറയുന്നുണ്ട്. നമുക്ക് ഗുരുത്വമുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിച്ച് മതിയാവുന്ന ഒരു അളവുണ്ടാകും. അതിൻ്റെ പകുതി മാത്രമേ ഗുരുവായ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ഇതാണ് ayurveda നിയമം. ഇനി എളുപ്പത്തിൽ ദഹിക്കുന്ന ഭക്ഷണമാണെങ്കിലും അതിനൊരു നിയമമുണ്ട്. നമുക്ക് കഴിച്ച് മതിയാവുന്ന അളവ് എത്രയാണോ അതിന് കുറച്ച് മുമ്പ് തന്നെ ഭക്ഷണം കഴിച്ച് നിർത്തണം. പിന്നെ ആമാശയത്തിൽ പകുതി ഭക്ഷണം, കാൽഭാഗം വായു, കാൽഭാഗം ജലം. ഈ നിയമം എപ്പോഴും തുടർന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കണം. പക്ഷേ ഗുരുത്വമുള്ള ഭക്ഷണമാകുമ്പോൾ ശ്രദ്ധിക്കുക, ആമാശയത്തിൻ്റെ കാൽഭാഗം മാത്രമേ ആകാൻ പാടുള്ളൂ. ആയുർവേദത്തിൽ ശൂല എന്ന് പറയുന്ന രോഗത്തിന് പറയുന്ന ഔഷധം ശതാവര്യാദി കഷായം, അതുപോലെ അഗ്നിമാന്ദ്യത്തിൽ പറയുന്ന ബലാശതാവര്യാദി കഷായം വളരെ ഫലപ്രദമായ ഒന്നാണ്. ഇത് കൂടുതലും മലം ഉറച്ചു പോകുന്നവർക്കും ഗുണം ചെയ്യുന്നതായി കണ്ടിട്ടുണ്ട്. സുകുമാരൻ കഷായം, സുകുമാരൻ രസായനം, ഇന്ദുകാന്തം കഷായം ഇതും ഗുണപ്രദമായി കണ്ടിട്ടുണ്ട്. മലം അയഞ്ഞു പോകുന്ന അവസരങ്ങളിൽ കുടജാരിഷ്ടം, ജീരകാരിഷ്ടം ഇത് ഫലപ്രദമായി കണ്ടിട്ടുണ്ട്. പക്ഷേ അരിഷ്ടം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് 10ഓ 15ഓ മില്ലിയിൽ കൂടുതൽ ആകാൻ പാടില്ല. തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് വേണം കഴിക്കാൻ. ഈ IBS ഗുരുതരമായ രോഗം ആയി മാറില്ല എന്ന് പറയുമെങ്കിലും നമ്മൾ ഏത് രോഗത്തെയും തുടക്കത്തിൽ ചികിത്സിച്ച് മാറ്റണം. ആയുർവേദത്തിൽ പറയുന്നൊരു നിയമമുണ്ട്, രോഗം മാറാനുള്ള എളുപ്പവഴി രോഗത്തിൻ്റെ ബലം കുറയുക, രോഗിയുടെ ബലം കൂടുക. ഏത് രോഗത്തിൻ്റെയും ആദ്യാവസ്ഥയിൽ രോഗിക്ക് ബലമുണ്ടാകും, രോഗത്തിന് ബലം കുറവായിരിക്കും. ഈ നിയമം നമുക്ക് IBSനും ബാധകമാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ആയുർവേദം ചെയ്താൽ നമുക്ക് ഈ രോഗം വളരെയധികം ചികിത്സിച്ച് സുഖപ്പെടുത്താൻ പറ്റും.